ഒറ്റനോട്ടത്തിൽ വീടിന്റെ പടിയിലിരിക്കുന്നത് വീട്ടുകാരോ അല്ലെങ്കിൽ വീട്ടിലെത്തിയ ബന്ധുക്കളാണെന്നേ തോന്നൂ. പക്ഷേ ഈ ഇരിക്കുന്നത് കള്ളന്മാരാണ്. മോഷ്ടിക്കാനെത്തിയ വീടിന്റെ പടിക്കലിരുന്ന് എങ്ങനെ മോഷ്ടിക്കണമെന്നതിന്റെ പദ്ധതി തയ്യാറാക്കുകയാണ്. പട്ടാപ്പകലാണ് സംഭവം. തിരുവനന്തപുരം വെള്ളനാടാണ് വീട്ടുപടിയിലിരുന്ന് രണ്ട് കള്ളന്മാർ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് മുൻവശത്തെ വാതിൽ തകർത്ത് ഉള്ളിൽ കടന്ന് മോഷണം നടത്തിയത്. വെള്ളനാട് പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരി നീതുവിന്റെയും എയർപോർട്ട് ഉദ്യോഗസ്ഥനായ ശ്രീജിത്തിന്റെയും വീട്ടിലാണ് മോഷണം നടന്നത്. നാല് പവൻ സ്വർണവും ഡി എസ് എൽ ആർ ക്യാമറയുമാണ് നഷ്ടമായിരിക്കുന്നത്. പ്രദേശത്ത് മോഷണം വ്യാപകമാണെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.